അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരുപോലെ ഉപകരിക്കുന്ന, പഠിക്കുന്ന മക്കൾക്ക് പോലും ജോലി നോക്കുന്നവർക്കും എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വളരെ ഫലമുള്ള ദുആ ആണിത്. ഏത് ആഗ്രഹം നേടാനും എല്ലാ ലക്ഷ്യങ്ങൾ നേടാനും ഈ ദുആ ഉപകരിക്കും. വളരെ എഫക്റ്റീവായ വേഗത്തിൽ ഫലം കിട്ടുന്ന ദുആ ആണിത്. പഠിക്കുന്നവർക്ക് പഠന സംബന്ധമായ ലക്ഷ്യങ്ങൾ നേടാനും, ജോലി ചെയ്യുന്നവർക്ക് ജോലി സംബന്ധമായ ലക്ഷ്യങ്ങൾ നേടാനും, കച്ചവടക്കാർക്ക് കച്ചവട സംബന്ധമായ ലക്ഷ്യങ്ങൾ നേടാനും, അങ്ങനെ തുടങ്ങി എല്ലാവിധ ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും പൂവണിയാൻ ഈ കാര്യം ചെയ്യുക. നടക്കും ഉറപ്പായിട്ടും ഇൻഷാ അല്ലാ. ഈ അമൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ചെയ്യാം. മഗ്‌രിബ് നിസ്കാര ശേഷമോ അല്ലെങ്കിൽ ഇശായിന് ശേഷമോ അല്ലെങ്കിൽ സുബഹിക്ക് മുമ്പോ അതുമല്ലെങ്കിൽ പാതിരാത്രി തഹജ്ജുദിന്റെ സമയത്തോ ഒക്കെ ചെയ്യാം. ആദ്യം രണ്ട് റക്കത്ത് സുന്നത്ത് നിസ്കരിക്കുക. ആവശ്യം നിറവേറാനുള്ള രണ്ട് റക്കത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹുവിനു വേണ്ടി നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് വെച്ച് നിസ്കരിക്കുക. നിസ്കാരശേഷം സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഹുവൽ അവ്വലു വൽ ആഹിറു വൽ ളാഹിറു വൽ ബാത്തിൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. ഈ മഹത്വങ്ങൾ നിറഞ്ഞ ഈ ആയത്ത് നാൽപ്പത്തഞ്ച് തവണ ചൊല്ലിയ ശേഷം അള്ളാഹുവിനോട് നമ്മുടെ ആവശ്യങ്ങൾ മുൻനിർത്തി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് നടക്കും. വിശ്വാസത്തോടെ ഇഖ്ലാസോടെ ചെയ്യുക. വെരി എഫക്റ്റീവ് ആൻഡ് പവർഫുൾ ദുആ ആണിത്. എല്ലാവരും ചെയ്യുക. ആവശ്യം നിറവേറും ഉറപ്പ് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.